ആ എന്താ എന്നെ ഏട്ടാ? നിങ്ങൾക്കെന്താ കുഴപ്പം? ഇല്ലേ? ഞാൻ പോവാന്ന് കടനെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഞാനതൊന്ന് എണ്ണി തീർക്കണത് കൊടുക്കണ്ടതാ. എന്റെ മാതാവേ, വെറുപ്പിക്കരുത് കേട്ടോ മനുഷ്യന്മാരെ. ഇല്ല. എന്നുവെച്ചാൽ നിങ്ങളത് കൊണ്ടുപോയി കൊടുക്ക, ഞാൻ പോണില്ല. അല്ലേ? എന്നുവെച്ചാൽ വിളിച്ചോണ്ടിരിക്കും, ഞാൻ അവിടെ നിൽക്കാം. കഴിഞ്ഞ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഈ സ്വഭാവം ഇഷ്ടമല്ല എന്ന്. നിങ്ങൾക്ക് കാര്യം എന്താ വെച്ചാൽ പറയും. കിനി കിനി എന്ന് വിളിച്ചു നിന്നിട്ട് വല്ല കാര്യമുണ്ടാ? ഇല്ല. എന്നും അത് തന്നെയല്ലേ, ഈ വെറുതെ തല്ലു പിടിക്കാനായിട്ട് ഓരോ വഴികൾ നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ. ഇപ്പൊ വായടങ്ങി, സമാധാനമായി.